US president തിരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനേക്കാൾ വോട്ട് വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന് ലഭിക്കുമെന്ന സർവേ. റോയിറ്റേഴ്സ് IOS നടത്തിയ സർവേയിലാണ് ഇക്കാര്യം തെളിഞ്ഞത്. പ്രസിഡന്റ് ജോ ബൈഡൻ താൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് കമലയ്ക്ക് അവസരം തെളിഞ്ഞത്. ഈ വോട്ടെടുപ്പിൽ ട്രംപിനേക്കാൾ 2% പോയിന്റ് ലീഡാണ് കമല നേടിയിരിക്കുന്നത്. ഏറ്റവും പുതിയ സർവേയിൽ രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ 56% പേരും 59 വയസ്സുള്ള കമല ഹാരിസ് മാനസികമായി മൂർച്ചയുള്ളതും വെല്ലുവിളികളെ നേരിടാൻ കഴിവുള്ളതുമായ വ്യക്തിയാണ് എന്ന് വിശ്വസിക്കുന്നു. താരതമ്യപ്പെടുത്തുമ്പോൾ 78 വയസ്സുള്ള ട്രംപിനെ കുറിച്ച് 49% പേർക്ക് മാത്രമാണ് അങ്ങനെ തോന്നിയത്. സ്വതന്ത്ര സ്ഥാനാർത്ഥി റോബർട്ട് എഫ് കെന്നഡി ജൂനിയർ ഉൾപ്പെടെയുള്ള സാഹചര്യത്തിൽ വോട്ടർ മുൻഗണനകളും സർവേ നോക്കി. ഈ സാഹചര്യത്തിൽ കമല ഹാരിസ് ട്രംപിനെ 42% മുതൽ 38% വരെ വിശാലമായ മാർജിനിൽ മുന്നേറി. കെന്നഡി 8% വോട്ടർമാരിൽ നിന്ന് പിന്തുണ നേടിയെങ്കിലും നവംബറിലെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പല സംസ്ഥാനങ്ങളിലും ബാലറ്റിന് ഇതുവരെ യോഗ്യത നേടിയിട്ടില്ല. ഈ സർവേ വോട്ടർമാരുടെ വികാരങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകുമ്പോൾ US electoral കോളേജാണ് ആത്യന്തികമായി പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഫലം നിർണ്ണയിക്കുന്നത്. രാഷ്ട്രീയത്തിന് പുറമെ ചില മത്സരാധിഷ്ഠിത സംസ്ഥാനങ്ങളാണ് തിരഞ്ഞെടുപ്പിൽ നിർണായകമാവുക. ഈ ഓൺലൈൻ സർവേയിൽ രാജ്യവ്യാപകമായി 1241 US വോട്ടർമാരിൽ നിന്നുള്ള പ്രതികരണങ്ങളാണ് ഉൾപ്പെടുത്തിയിരുന്നത്. 1018 പേർ രജിസ്റ്റർ ചെയ്ത വോട്ടർമാരാണ്. സ്ഥാനാർത്ഥികളുടെ മാനസിക തീവ്രതയും വെല്ലുവിളികൾ കൈകാര്യം ചെയ്യാനുള്ള അവരുടെ കഴിവും വോട്ടർമാരുടെ പിന്തുണയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളാണ് എന്ന് ഡാറ്റ സൂചിപ്പിക്കുന്നു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ ധാരണകൾ വോട്ടർമാരുടെ തീരുമാനങ്ങളെ രൂപപ്പെടുത്തുന്നത് തുടരും. News desk, Truth Live.